നമുക്ക് എല്ലാവർക്കും ഡ്രീം ഉണ്ടാവുമല്ലോ, ഇന്ന ഇന്ന ആക്ടറോട് അഭിനയിക്കണം, ഇന്ന പോലെ ഒന്ന് ഈ ഇന്ന ആളുടെ മകനായിട്ട് അഭിനയിക്കണം, അങ്ങനെയൊക്കെ ഡ്രീം ഉണ്ടാവുമല്ലോ. ശ്രീപദിനെ സംബന്ധിച്ച് അങ്ങനെ ഏതെങ്കിലും ഡ്രീം ഉണ്ടോ?
എനിക്ക് മലയാളത്തിൽ അങ്ങനെ ഒരു ഡ്രീമില്ല. എനിക്ക് തമിഴിലാണെങ്കിൽ എനിക്കൊരാഗ്രഹമുണ്ട്, വിജയ് സാറിന്റെ കൂടെ ഒരു പടം ചെയ്യണമെന്ന്.
ആരാ?
ഞാനും എൻ്റെ അച്ഛനും നമ്മളെ ഫാമിലി ഫുൾ ഒരു കട്ട വിജയ് ഫാനാണ്.
ആഹാ,
ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ്റെ ബർത്ത്ഡേ വിജയ് സാറിൻ്റെ ബർത്ത്ഡേ ഇല്ല ദിവസമുണ്ട്. പക്ഷെ രണ്ടുപേരുടെയും ഒരു ദിവസമാണ് ബർത്ത്ഡേ. ആ ചേട്ടൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചില്ല. പകരം കേക്ക് വാങ്ങി നമ്മളെ മുറിച്ച് നമ്മൾ തന്നെ കഴിച്ചിട്ട് വിജയ് സാറിന്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ച്.
ഓ, എനിക്ക് വയ്യ. ഡൈഹാർഡ് ഫാനാണോ?
ആ
എനിക്ക് വയ്യ. ഇങ്ങനെ പടമൊക്കെ ആദ്യം ആദ്യത്തെ ദിവസം മുതലേ കാണോ വിജയ് വിജയ് ഫിലിം?
യാ ഞാൻ വാരിസ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ ഫസ്റ്റ് ദിവസം പോയി കണ്ടു.
ഓ എന്റെ
ഒരെണ്ണം പോലും ഞാൻ മിസ് ചെയ്തിട്ടില്ല.
വിജയ് സാറിന്റെ എല്ലാ പടങ്ങളും കണ്ടിട്ടുണ്ട്.
ആ ഞാൻ ഞാൻ ജനിച്ച് ഞാൻ ജനിച്ചതിന് ശേഷം വന്ന എല്ലാ പടവും ഞാൻ കണ്ടിട്ടുണ്ട്.
ഫേ- കണ്ടിട്ടുണ്ട്. ഓ, ഡൈഹാർഡ് ഫാനാട്ടോ. അപ്പൊ വിജയ് സാറിന്റെ ഏറ്റവും ഫേവറേറ്റ് പടം ഏതാ കണ്ടതില്?
ഏർ പഴയ പടങ്ങളിലാണെങ്കിൽ ഏർ തുള്ളാത്ത മനവും തുള്ളുന്ന് പറഞ്ഞ പടം എനിക്കിഷ്ടമാണ്.
ആ,
പുതിയതിലാണെങ്കിൽ ഏർ ബിഗില്, ആ ഇല്ലെങ്കിൽ വാരിസ്.
ബിഗില്, ബിഗിലേ, പാരീസ്. അപ്പൊ വിജയ് സാറിന്റെ മകനായിട്ട് അഭിനയിക്കണം താല്പര്യമുണ്ട് എപ്പോഴെങ്കിലും ഇങ്ങനെ തമിഴ് പടം?
യാ മകനായിട്ടല്ല, അനിയനായിട്ടോ കൂട്ടുകാരനായിട്ടോ കൂടെയുള്ള ആളായിട്ടോ, ആ അങ്ങനെ എന്തേലും.
അതെ, ആ, കൂട്ടുകാരനായിട്ടോ? ആ, അങ്ങനെ റോള് വിജയ് സാറിനോട് അഭിനയിച്ചാ മതി.
ആ
അപ്പം ഓപ്പർച്യൂണിറ്റി വരുവാ, നാളെ ഒരു കോള് വരുവാണ്. ഇപ്പൊ മലയാളത്തിൽ പടം ചെയ്തോണ്ടിരിക്കുകയാണ്, നാളെ ഒരു കോള് വരുവാണ്, വിജയ് സാറിന്റെ ഒരു പടത്തിന് നിന്റെ ഒരു റോളാണ്, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും മറുപടി? ഒരു പടം ചെയ്തോണ്ടിരിക്കുക,
വീടും കാറെടുത്ത് എൺപതില്
പടമൊക്കെ അവിടെ കിടക്കട്ടെ, ഞാൻ വിജയ് സാറിനെ കണ്ടിട്ടുള്ളതൊക്കെ.
പിന്നെ.